Hi, welcome back. നോമ്പല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ടേസ്റ്റോട് കൂടിയിട്ടുള്ള വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിതാ കുറച്ച് ചിക്കൻ പീസ് അധികം എല്ലില്ലാത്തത് എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഒരു 4 പീസാക്കി കട്ടാക്കിയിട്ട് അതും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു ബൗളിലേക്ക് കുറച്ച് ബ്രെഡ് പീസ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പാലും കൂടെ ആഡ് ചെയ്തിട്ട് ബ്രെഡ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കുക, നല്ല സോഫ്റ്റാക്കി എടുക്കുക. അതിലേക്ക് ഇതാ നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ പീസും മിക്സിയിൽ നിന്നൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൈ കൊണ്ട് നുറുക്കി ഇട്ട് കൊടുത്താൽ അങ്ങനെയും ചെയ്താൽ മതി. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ഒറിഗാനോ. ഒറിഗാനോ ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോ കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ ഉരുളക്കിഴങ്ങിനും ചിക്കനും വേണ്ടത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്താൽ മതി. ഇനി ഇതാ കുറച്ച് ബ്രെഡ് ക്രംസ്, മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച കൂട്ടുതാ ഇങ്ങനെ ഉന്നക്കായൻ്റെ ഷേപ്പിലൊന്ന് കൈ കൊണ്ട് റോൾ ചെയ്തെടുക്കാം. ഇനി അത് മൈദേൻ്റെ പൊടിയിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മുട്ടേൻ്റെ ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്യാം. പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിലേക്കും കൂടെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ ഓരോന്നും ബാക്കിയുള്ളതൊക്കെ മൊത്തത്തിലൊന്ന് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഓയിൽ ഒഴിക്കണ്ട, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈസിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കരുത്. ബൈ.